ശ്രീനാരായണ ഗുരു ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ച വർഷം 1913. അവശത അനുഭവിക്കുന്ന തന്റെ വിഭാഗത്തിന്റെ മോചനത്തിനായി അടിലഹള എന്നറിയപ്പെടുന്ന പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകിയത് പൊയ്കയിൽ യോഹന്നാൻ. ആനന്ദ മഹാസഭ സ്ഥാപകൻ ബ്രഹ്മാനന്ദ ശിവയോഗി. സാധുജന പരിപാലന സംഘം ആരംഭിച്ചത് അയ്യങ്കാളി. കേരളത്തിലെ ആദ്യത്തെ കത്തോലിക്ക സംസ്കൃത സ്കൂൾ ആരംഭിച്ചത് ആരുടെ നേതൃത്വത്തിൽ? ചാവറ കുര്യാക്കോസ് ഏലിയാസ്. സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് ആര്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. മലബാറിൽ കോഴിക്കോട് നിന്ന് പ്രസിദ്ധീകരിച്ചിരുന്ന പത്രം മിതവാദി. മലബാർ ഗോഖലെ എന്ന പേരിൽ അറിയപ്പെട്ട വ്യക്തി മങ്കട കൃഷ്ണവർമ്മ രാജ. സാധുജനദൂതൻ എന്ന മാസിക ആരംഭിച്ചത് പാമ്പാടി ജോൺ ജോസഫ്. ഗാന്ധിജിയുടെ യങ് ഇന്ത്യ പത്രത്തിന്റെ മാതൃകയിൽ GR Krishnaswamy Iyer സ്ഥാപിച്ച പത്രം യുവഭാരതം.